വയനാട് ദുരന്തഭൂമിയിലേക്ക് സഹായ പ്രവാഹം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് സഹായം ഒഴുകുകയാണ്. ദുരന്തത്തെ തരണം ചെയ്യാൻ വയനാട്ടുകാരെ സജ്ജരാക്കുന്ന തരത്തിലാണ് സഹായഹസ്തവുമായി വിവിധ തുറകളിലുള്ളവർ അവരവരുടെ കഴിവിനനുസരിച്ച് സഹായം നൽകുന്നത്. ആലത്തൂർ സോദി ജംഗ്ഷനിൽ തട്ടുകട നടത്തി ഉപജീവനം നടത്തുന്ന വാവോലി ജയപ്രകാശ് തന്റെ ഒരു ദിവസത്തെ വരുമാനം പൂർണ്ണമായും കെ.ഡി. പ്രസന്നൻ എംഎൽഎ മുഖേന ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. തൃശൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന എംഎഎം ബസ് സർവീസ് തങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനവും ജീവനക്കാരുടെ വേതനവും കെ.ഡി. പ്രസന്നൻ എംഎൽഎ മുഖേന ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. നെന്മാറ കാക്കിയൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന അജുമച്ചാത്ത് ബസ് സർവീസിന്റെ മൂന്ന് ബസ്സുകളുടെ തിങ്കളാഴ്ചയിലെ മുഴുവൻ വരുമാന തുകയും ജീവനക്കാരുടെ വേതനവും ബസ്സുടമകളായ ബാലൻ മച്ചാത്ത്, അജു മച്ചാത്ത്, ജീവനക്കാർ എന്നിവർ ചേർന്ന് കെ ബാബു എംഎൽഎ മുഖേന ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. തൃശൂർ ഗോവിന്ദാപുരം റൂട്ടിൽ സർവീസ് നടത്തുന്ന റിസ്വാൻ ബസ് ചൊവ്വാഴ്ചത്തെ മുഴുവൻ വരുമാനവും ജീവനക്കാരുടെ വേതനവും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ബസിന്റെ സർവീസ് കെ ബാബു എംഎൽഎ നെന്മാറ ബസ് സ്റ്റാൻഡിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. UTV news, Palakkad.